തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
വല്ലപ്പുഴയിൽ തീപൊള്ളലേറ്റ് മരിച്ച അമ്മയ്ക്ക് പിറകെ മകളും മരിച്ചു. മരിച്ചത് 12 വയസ്സുകാരി നിഖ. പൊള്ളലേറ്റ 6 വയസ്സുകാരി ചികിത്സയിൽ.
വല്ലപ്പുഴയിൽ പൊള്ളലേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 12 വയസ്സുകാരി നിഖയാണ് കഴിഞ്ഞ ദിവസം രാത്രിയോടെ മരിച്ചത്. വല്ലപ്പുഴ ചെറുകോട് സ്വദേശി പ്രദീപിന്റെ മകളാണ് നിഖ. തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. നിഖയുടെ അമ്മ ബീന കഴിഞ്ഞ ദിവസം തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ചിരുന്നു. ഞായറാഴ്ച പുലർച്ചെയാണ് പ്രദീപിന്റെ ഭാര്യ ബീനയെയും രണ്ട് മക്കളെയും വീടിനുള്ളിൽ തീപ്പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വീട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ബീന മരിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് മകൾ 12 വയസ്സുകാരി നിഖയും മരിച്ചത്. മരിച്ച നിഖ വല്ലപ്പുഴ ഹൈസ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. 6 വയസ്സുകാരിയായ നിവേദ പൊള്ളലേറ്റ് ചികിത്സയിലാണ്. നിവേദയുടെ പരിക്ക് ഗുരുതരമല്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്.